പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ഇന്ന് കർത്താവിൻ്റെ ദിവസമാണ്, വെള്ളിയാഴ്ച ക്രൂശിക്കപ്പെട്ട ദിവസം. അത് നമ്മൾ കർത്താവിൻ്റെ ദിവസം എന്ന് വിളിക്കാൻ കാരണം നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, അന്ന് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ, പ്രാർത്ഥന ആവശ്യം പറയുക.
അമ്മേ പരിശുദ്ധ ജപമാല മാതാവേ, കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൽ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രത്യക്ഷ പ്രാർത്ഥന കഴിഞ്ഞു. ഇനി അനുദിന അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, അനേകം മക്കള് മുട്ടിൽ നിന്നും കൈവിരിച്ചും കൈകൂപ്പിയും കണ്ണടച്ചും ഭക്തിപൂർവ്വം ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, വിവിധ ഭൂഖണ്ഡങ്ങളിൽ, രാജ്യങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ, ജില്ലകളിലെല്ലാം. കർത്താവ്, അവരുടെ മേലെല്ലാം കർത്താവിൻ്റെ വലിയ വർഷം, അനുഗ്രഹ വർഷം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന് വലതുകരം ഇപ്പോൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ഓരോ മക്കളുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണർ പോലെ വൈദാഖം പോലെ കർത്താവ് ശിഖ മുതൽ നഖം വരെ കർത്താവിന് ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശക്തി പ്രഭാതത്തിൽ അവർക്ക് അവകാശമാകട്ടെ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശക്തി ഈ പ്രഭാതത്തിൽ അവർക്ക് ഓഹരിയാകട്ടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സർവോപരി അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ അവകാശം, ഓഹരി. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ്, മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന അധികാരത്തിൽ കർത്താവ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേൽ അടിപ്പിണർ പോലെ വൈദാഖ്യം പോലെ ദൈവികമായ ശക്തി കർത്താവ് ആഴ്ന്നിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നല്ലോ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നുവോ അവരുടെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ മക്കളെ തളിക്കണമേ. മാരകമായ രോഗങ്ങൾ, ഹൃദയഭാരങ്ങൾ കർത്താവേ, കാഴ്ചയില്ലാത്ത അവസ്ഥകൾ, കണ്ണിന് കാഴ്ച കരുകരുപ്പുള്ള അവസ്ഥകൾ, മൂക്കിന് കടന്ന അഡിനോയിഡിന് രോഗങ്ങളുള്ളവർ, ഭുജങ്ങൾ കൈകൾ പൊക്കാനും താത്താനും പറ്റാത്ത വിധത്തിൽ നീര് കല്ലച്ചു പോയവർ, വിവിധങ്ങളായ ആന്തരിക അവയവങ്ങൾക്ക് വന്നപ്പെട്ട രോഗങ്ങൾ, പേശികൾക്കുള്ള രോഗങ്ങൾ, കോശങ്ങൾക്കുള്ള രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ എന്നും അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. ആമേൻ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്ത് കർത്താവെ, കർത്താവെ ഞങ്ങളുടെ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ സംരംഭങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഇന്നത്തെ സംസാരങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഇന്നത്തെ ചർച്ചകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഇന്നത്തെ മീറ്റിങ്ങുകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓരോ വിഷയങ്ങളെയും വ്യക്തികളുടെ സ്ഥാപനങ്ങളുള്ള സന്ദർശനത്തെയും ഇടപാടുകളെയും ഇടപഴകലുകളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. ഞാൻ എവിടെ പോയാലും നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തികമാകുകയും നിങ്ങളുടെ വിശ്വാസം അടയാളം കൊണ്ട് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം യോഹന്നാന്റെ സുവിശേഷമാണ്. പതിനേഴാം അധ്യായം നാലാമത്തെ വാക്യം. അതിൻ്റെ കൂടെ വായിക്കുന്നത് ലൂക്ക പതിനെട്ട് എട്ട്. ഇതിൻ്റെ കൂടെ വായിക്കുന്നത് മത്തായി ഇരുപത്തിയാറ് അമ്പത്. ഇത്രയും വചനങ്ങളാണ് നമ്മളിന്ന് പെട്ടെന്ന് ധരിക്കണത്.
യോഹന്നാൻ പതിനേഴ് നാല്.
യോഹന്നാൻ പതിനേഴ് നാല്.
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്
ഓക്കെ, അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. എൻ്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് പട്ടക്കല്യാണത്തിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ദൈവബലി അർപ്പിക്കുമ്പോൾ കർത്താവ് കുറേ വെളിപാടുകൾ പ്രസംഗത്തിൽ തന്ന് അതിനകത്ത് ഒരു ഭാഗമാണിത്. അതായത് കർത്താവ് അന്ന് പറഞ്ഞത്, നീ ഒരു ജീവിത പങ്കാളിയോടാ, ജനങ്ങളോട് സംസാരിക്കുമ്പോഴാണല്ലോ കർത്താവ് പുരോഹിതനെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. കാര്യം ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിലെ പൗരോഹിത്യം ഒരു മേഘസ്ഥ ഒരു തീ തീണ പോലെ നിൽക്കും. ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളുടെ മരുഭൂമിയിലെ പൗര കർത്താവിൻ്റെ പൗരോഹിത്യം ക്രിസ്തുവിൻ്റെ അടയാളമായി ഒരു മേഘസ്തംഭമായി നിൽക്കും. അപ്പോൾ ദൈവമാണ് അവനിലൂടെ ആ ജനത്തെ ആ കാലത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നയിക്കുന്ന കൊണ്ടാണ് ദൈവം പുതിയ വെളിപാടുകൾ നയിക്കുന്നതിന് വേണ്ടി നൽകുന്നത്. അങ്ങനെ എന്നോട് അന്ന് പറഞ്ഞത് ഇതാണ്, യോഹന്നാൻ പതിനേഴ് നാല്. എന്താണ്? പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തി, അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന്. അതായത് നമ്മുടെ ജീവിതത്തിലെ ഈശോൻ്റെ ജീവിതം അത് പൂർത്തിയാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, see Joseph, so many things is against Jesus, whole circumstance is against Jesus. എന്നിട്ടും ജീസസ് കർത്താവിൻ്റെ പ്രഖ്യാപനം എന്താണ്? ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുന്നതിലാണ് ശ്രദ്ധ. അതിനിടയ്ക്കിൽ അട അതിനിടയിലാണ് യൂദാസ് കയറി വന്നത്. യൂദാസ് കയറി വരികയും കയറി വരാൻ പോകുന്ന നിമിഷങ്ങൾ കർത്താവ് ചോ ചോരപ്പുറത്ത് കാണുന്നുണ്ട്. അവൻ്റെ ചോര വിയർപ്പിൻ്റെ ആ അഭ്രപാളികൾക്ക്, ആ ചുവന്ന അഭ്രപാളികൾക്ക് അപ്പുറത്തേക്ക് യൂദാസിൻ്റെ കറുത്ത നിഴലുകൾ തന്നെ മുത്തി ഒറ്റിക്കൊടുക്കാൻ വേണ്ടി വരുന്നത് കാണുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് കൊണ്ടാണ് കർത്താവ് പറയണത്, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തിയെന്ന്, അഥവാ ഞാൻ മഹത്വപ്പെടുത്താൻ പോകുന്നു. എന്താണ്? ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കാൻ പോകുന്നു. അതിനുള്ളിൽ യൂദാസ് വന്നാലും മുത്തിക്കൊടുത്താലും ഈശോ യൂദാസുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഡയലോഗ് അവിടെ വെച്ച് നടന്നുകൊണ്ട് ഈശോ ബ്രേക്കപ്പ് ആകുകയാണ്. ബ്രേക്കപ്പ് ആകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂദാസ് എങ്കിലും കർത്താവിൽ നിന്ന് ബ്രേക്കപ്പ് ആകുന്ന ഒരു സമയമാണത്. അത് വായിക്കുന്നത് മത്തായിയുടെ സുവിശേഷമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറ് അമ്പത്.
യേശു അവനോട് ചോദിച്ചു,
യേശു അവനോട് ചോദിച്ചു, സ്നേഹിത,
സ്നേഹിതാ, നീ എന്തിനാണ് വന്നത്?
നീ എന്തിനാണ് വന്നത്?
അപ്പോൾ അവർ മുന്നോട്ട് വന്ന്
അപ്പോൾ അവർ മുന്നോട്ട് വന്ന് യേശുവിനെ പിടിച്ചു.
യേശുവിനെ പിടിച്ചു.
അത് നോക്കി. അപ്പോഴ് ഈശോ യൂദാസ് നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ തന്നെ അവൻ പണം കൊടുത്ത് കർത്താവിൻ്റെ ജീവൻ കവരാൻ വേണ്ടിയാണ് അവൻ ഇരുട്ടിലേക്ക് പോയതെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. വീണ്ടും ഇരുട്ടിലൂടെ അവൻ തിരിച്ചു വരുമ്പോഴേ കർത്താവ് ചോദിക്കണത് സ്നേഹിത എന്നാണ്, അല്ല വഞ്ചക, തെമ്മാടി എന്നല്ലേ വിളിക്കണത്. ഒരു അതായത് ഈശോ ദൈവം ഏൽപ്പിച്ച ജോലി, നിങ്ങളെല്ലാവരും എന്നെ വിട്ടിട്ട് പോകും, പക്ഷെ ഞാൻ ഏകനല്ല, എൻ്റെ പിതാവിനോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് പറയുമ്പോഴും മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകുമെന്ന് പറയുമ്പോഴും കർത്താവ് പറയുന്ന വാക്ക് അതിനെല്ലാത്തിൻ്റെയും ഒരു തലക്കെട്ട് പോലെ പറയണത് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തിയെന്നാണ്. ഇത് ഈ വചനത്തിനോട് ചാരെ ചേർത്ത് വെച്ചുകൊണ്ടാണ് അന്ന് കർത്താവ് വ്യാഖ്യാനം ചെയ്തത്. നീ ഒരു ഭർത്താവാണെങ്കിൽ നിന്റെ ഭാര്യ നിന്നെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പണമുള്ളവ മാത്രം നിന്നോട് പ്രത്യേക സഹിത്വം കൂടും. അത് ഭാര്യയുടെ കഴുത്ത് സ്വർണം ഉണ്ടെങ്കിലും അവൾക്ക് ഓഹരി ഉണ്ടെങ്കിലും ഭർത്താവിന് പ്രത്യേക സ്നേഹം. ഇതൊന്നും ഇല്ലെങ്കിൽ സ്നേഹമില്ല. കാലാവസ്ഥകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴാണ് നമ്മൾ എന്താ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് പറയണത്. അത് ആകാശത്തുള്ള ക്ലൈമറ്റ് ചേഞ്ചാണ്. പക്ഷെ നമ്മുടെ കുടുംബങ്ങളിലെല്ലാം എപ്പോഴും ഈ ന്യൂനമർദ്ദങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. യൂദാ യേശുവിൻ്റെ ജീവിതത്തിലും പത്രോസ് പറയും, എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കരുത് പറയുമ്പോൾ ഈശോ പറയും ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകും. ഇന്ന് കോഴി കൂവുന്ന മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും, ഇടിമ ഇടിമുഴക്കം ഉണ്ടാകും, മിന്നൽ പിണറുണ്ടാകും, പെരുമഴ പെയ്യുമെന്നൊക്കെ പറയും കർത്താവ്. അപ്പം ഇങ്ങനെയെല്ലാം ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുമ്പോഴും കർത്താവ് എന്താ പറയണത്? ജീവിതത്തിൽ ഏത് കാലാവസ്ഥകൾ പറയുമ്പോൾ നിൻ്റെ മക്കള്, നിൻ്റെ ജീവിത പങ്കാളി, ചിലപ്പോൾ മക്കള് ചിലപ്പോൾ നീ നീ എന്തുമാത്രം വേദകാര പല മക്കളും അപ്പന്മാരെ കാണുന്നില്ല. എന്താ കാര്യം? വെളുപ്പിന് എഴുന്നേറ്റ് ജോലിക്ക് പോകും, അവർ കിടന്നുറങ്ങുമ്പോൾ തിരിച്ചു വരും. അപ്പൻ എന്തുമാത്രം വേർത്തോ എല്ലിടിഞ്ഞോ എന്നൊന്നും മക്കൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മക്കൾക്ക് നിങ്ങളുടെ വേദനയുടെ ഭാരങ്ങളാ, കഷ്ടപ്പാടിൻ്റെ ആക്കങ്ങളാ, തൂക്കങ്ങളാ അറിയത്തില്ല. അവർ ചിലപ്പോൾ അതൊന്നും അറിയാതെ നിന്നോട് പെരുമാറും. അപ്പോഴും എന്താണ് ഈശോ പറയണത്? ആരല്ല മക്കളെങ്ങനെ പെരുമാറിയാലും ഭർത്താവ് എങ്ങനെ പെരുമാറിയാലും ഭാര്യ എങ്ങനെ പെരുമാറിയാലും നിനക്ക് അൾട്ടിമേറ്റ് ആന്തരിക ഉത്തരവാദിത്വം ആരോടാണ്? ദൈവത്തോട്. ദൈവത്തോട് നീ പറയണത് എന്താണ്? ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി. നിന്നെപ്പോലെ എൻ്റെ സാഹചര്യവും വളരെ മോശമാണ്. എൻ്റെ വൈഫ് എന്നെ അംഗീകരിക്കണില്ല, എൻ്റെ ഭർത്താവ് എന്നെ അംഗീകരിക്കണില്ല, അവരെ കണ്ടാൽ എപ്പോഴും കിറുകിറുപ്പും വഴക്കുമൊക്കെയാണ്. ഞാനെങ്ങനെയാണ് ജീവിക്കണമെന്ന് നിനക്ക് തോന്നുന്നു.
എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് തന്നതെന്ന് പലപ്പോഴും ദൈവത്തോട് ചോദിച്ചു. കർത്താവിന് ആ ചോദ്യം ദൈവ ഈശോയ്ക്ക് ചോദിക്കാമായിരുന്നു. കുരിശെടുക്കാനും മുൾക്കിരീടം ചൂടാനും തിരുവിഴ കിഴുത്തം മേടിക്കാനും ആൾക്കാരുടെ ആട്ടും തുപ്പും മേടിക്കാൻ വേണ്ടി എന്തിനാ ജീവിതം എനിക്ക് തന്നതെന്ന് ആദ്യം ചോദിക്കേണ്ടിയിരുന്ന കർത്താവാണ്. പിന്നെ ചോദിക്കേണ്ടിയിരുന്ന പരിശുദ്ധ അമ്മയാണ്. ഈ ആൾക്കാരെല്ലാം ഹൃദയത്തിൽ സഹനദാസനെ പോലെ ഹൃദയത്തെ സംഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞ വാക്കെന്താണ്? അങ്ങയെ മഹത്വപ്പെടുത്തി. എൻ്റെ ഈ ഭൂമി എന്തിനുള്ളതാണെന്ന് ഈശോ പറഞ്ഞു. അതെന്താണ്? ഏത് സാഹചര്യത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണെങ്കിൽ അത് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? ദൈവം തന്ന ജോലി ഏത് സാഹചര്യത്തിലും പൂർത്തിയാക്കുക. നീ ഒരു വിദ്യാർത്ഥിയാണ്, നിന്നെ വിദ്യ വിദ്യാർത്ഥിയാണ്, നിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? തിരഞ്ഞെടുപ്പ് എന്താണ്? ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുക. നീ ഒരു ഭാര്യയാണ്, നിനക്ക് സ്നേഹം കിട്ടണില്ല, നിനക്ക് മക്കൾ പോലും നിന്നെ അംഗീകരിക്കണില്ല, നീ പനിയായിട്ട് കിടന്ന് നീ കിട നീ ആരോഗ്യത്തോടെ നിന്നാൽ നൂറായിരം ഡിമാൻഡുമായിട്ട് മക്കൾ വരും. നീ കിടന്നു പോയാൽ നീ എന്താണ് കിടക്കണമെന്ന് പോലും മക്കൾ ചോദിക്കത്തില്ല. അപ്പോഴും നീ പറയണം, അപ്പാ എന്നെ ഏൽപ്പിച്ച് മക്കളെന്നെ കിടന്ന് കിടന്നപ്പോഴാണ് മക്കളാരാണെന്ന് എനിക്ക് മനസ്സിലായത്. മക്കൾ ആര് തന്നെ ആയാലും ശരി. ചില അമ്മമാർ ചോദിക്കും, നീ എൻ്റെ വയറ്റിൽ തന്നെ പറഞ്ഞ പറഞ്ഞതാണാടാ എന്ന് ചോദിക്കുമ്പോൾ ആ ആർക്കറിയാം എന്ന് അവർ പറയും. നിങ്ങൾ പറഞ്ഞു ഞാനാണ് നിങ്ങളുടെ അമ്മയെന്ന്. ഇങ്ങനെയൊക്കെ തോന്നിവാസം പറയുന്ന മക്കളെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു വിശ്വാസിയെ തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ഒരു മുൾക്കിടത്തിനോ തിരുവിലാ മുറിവിനോ അതുപോലെ തന്നെ ഒരു കുരിശിനോ യേശുവിനെ തോൽപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ യേശു വിശ്വസിക്കുന്ന എന്നെയും നിന്നെയും തോൽപ്പിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? നമ്മളൊക്കെ ജീവിക്കണത് യേശുവിൻ്റെ ഒരു വാക്ക് പൂർത്തിയാക്കാൻ വേണ്ടി, അവൻ ദൈവനാമത്തെ യേശുക്രിസ്തുവിടെ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള എന്താണ്? നമ്മുടെ പ്രാർത്ഥന അത് തന്നെയാണ്. പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അങ്ങനെ എപ്പം ജോലി ഞാൻ പൂർത്തിയാക്കി. അപ്പോൾ വൈഫിൽ നിന്ന് എന്ത് കിട്ടിയാലും നിന്റെ ജോലി പൂർത്തിയാക്കാൻ, ഭർത്താവെന്ന ജോലി നീ പൂർത്തിയാക്കണം ദൈവനാമത്തിൽ. ഭർത്താവിൽ നിന്ന് എന്ത് തിന്മ കിട്ടിയാലും ജീവിത പങ്കാളി എന്ന രീതിയിൽ നിന്റെ ഒരു ദൗത്യമുണ്ട്. അത് ദൈവത്തിൽ നീ ഏൽപ്പിച്ച ജോലിയാണ്, ദൈവവഴിയാണ് നിന്റെ. അത് നീ പൂർത്തിയാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മക്കളിൽ നിന്ന് എന്ത് കിട്ടിയാലും ശരി, അത് അത് തിന്മയായാലും നന്മയായാലും ശരി, നിന്നെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നിന്റെ അങ്ങനെ ആയിട്ട് പോലും ജീവിതം പരിസരം മുഴുവനും യേശുവിന് പ്രതികൂലമായിട്ട് പോലും ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് ജീവിതം ഓരോ കഷ്ടപ്പാടും പോലും ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ആവേശത്തിൻ്റെ അഭിഷേകമാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.